നമസ്കാരം. കേരളത്തിലെ സ്വാശ്രയ വിദ്യാഭ്യാസ രംഗം, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ മാനേജ്മെന്റുകൾ കനത്ത നഷ്ടത്തിലായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തിരുവനന്തപുരം കരക്കുളത്തെ P A Azeez engineering college ഉടമ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കോളേജിനുള്ളിൽ ആത്മഹത്യ ചെയ്ത സംഭവം നടന്നത് അടുത്തിടെയാണ്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയതാണ് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉലച്ചിലിന് പ്രധാന കാരണമായി തീർന്നത്. ഒരു തരത്തിലും മുന്നോട്ടു പോകാനാകാത്ത വിധം നഷ്ടത്തിലായതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് കോളേജുകളാണ് അടച്ചുപൂട്ടിയത്. നിലവിൽ പ്ലേസ്മെന്റ് ഉറപ്പു നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമാണ് വിദ്യാർത്ഥികൾ പ്രവേശനം തേടി എത്തുന്നത്. രണ്ടായിരത്തിന് ശേഷം ആഗോളവൽക്കരണം വ്യാപകമായതിന്റെ ഭാഗമായാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് പുതുമാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. രാജ്യത്തുടനീളം കയ്യിൽ പണമുള്ള ആർക്കും എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കാമെന്ന സാഹചര്യവും അതോടെ നിലവിൽ വന്നു. ആ രീതിയിൽ ഉടലെടുത്ത എയ്ഡഡ് സ്കൂളുകളുടെയും കോളേജുകളുടെയും കടന്നുവരവോടെയാണ് വിദ്യാഭ്യാസം എന്നത് കച്ചവട സാധ്യതയുള്ള മേഖലയായി മാറിയത്. മികച്ച വരുമാനം ലക്ഷ്യമിട്ടാണ് പലരും ഇത്തരം സ്ഥാപനങ്ങൾ ആരംഭിച്ചത് തന്നെ. എന്നാൽ അതിനു മുമ്പ് വരെ വിദ്യാഭ്യാസം എന്നത് മഹത്തായ സേവനത്തിന്റെ ഭാഗമായാണ് കരുതപ്പെട്ടു പോന്നിരുന്നത്. ഇന്നത്തെ പോലെ യാതൊരുവിധ കച്ചവട താല്പര്യങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. ഒരു സമൂഹത്തിന്റെ യഥാർത്ഥ വളർച്ചയും വികസനവും വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് തിരിച്ചറിഞ്ഞ ക്രിസ്ത്യൻ മിഷണറിമാർ അടക്കമുള്ള ധിഷണാശാലികളാണ് അന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനായി അക്ഷീണം പ്രയത്നിച്ചത്. അതിനാൽ ലാഭേച്ഛ മനോഭാവത്തിന്റെ സൃഷ്ടികളായിരുന്നില്ല അന്നത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നതും വ്യക്തം. ഒരു പള്ളിയോട് ചേർന്ന് ഒരു പള്ളിക്കൂടം എന്ന ആശയ സാക്ഷാത്കാരത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഫാദർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെയും ജോൺ മൺറോയെ പോലുള്ള ചർച്ച് മിഷൻ സൊസൈറ്റി മിഷണറിമാരുടെയും അശ്രാന്ത പരിശ്രമങ്ങളാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകിയത്. തിരുവിതാംകൂർ രാജകുടുംബം, നായർ സർവീസ് സൊസൈറ്റി, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി എന്നിവയും കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയിൽ വൻ സംഭാവനകൾ നൽകി. ആഗോളവൽക്കരണത്തിന്റെ അനന്തരഫലമായി രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ കൂടുതൽ കോളേജുകൾ അനുവദിക്കപ്പെട്ട ആദ്യ നാളുകളിൽ എഞ്ചിനീയറിംഗ് പഠനത്തിനായി കേരളത്തിലെ വിദ്യാർത്ഥികൾ ഏറെയും ആശ്രയിച്ചിരുന്നത് തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്ഥാപനങ്ങളെയായിരുന്നു. അയൽ സംസ്ഥാനങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഈ ഒഴുക്ക് തടയാനാണ് കേരളത്തിൽ കോളേജുകൾ തുടങ്ങുന്നതിനായി അപേക്ഷ സമർപ്പിച്ചവരോട് അനുകൂല നിലപാട് സർക്കാർ സ്വീകരിച്ചത്.
ഈ രംഗത്ത് പുതുസ്ഥാപനങ്ങൾ തുടങ്ങാൻ മുന്നിട്ടിറങ്ങിയവർക്ക് പ്രേരകമായത് കച്ചവട താല്പര്യങ്ങളായിരുന്നുവെന്നതിന് പിന്നീടുള്ള കാലം തെളിവായി തീർന്നു. അതേസമയം അപൂർവം ചില സ്ഥാപനങ്ങൾ മികവുറ്റ വിദ്യാഭ്യാസം പകരുക എന്ന ആശയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കൊല്ലത്ത് തങ്ങൾ കുഞ്ഞ് മുസ്ലിയാർ തുടക്കം കുറിച്ച T K M engineering college അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. കോളേജിന്റെ നടത്തിപ്പിനും വികസനത്തിനുമായി പ്രൊഫഷണൽ രംഗത്തെ വിദഗ്ധരെ നിയമിച്ചു എന്നതിനൊപ്പം അടിസ്ഥാന സൗകര്യ വികസനത്തിലാണ് അദ്ദേഹം ശ്രദ്ധയൂന്നിയത്. അത് ഫലവും കണ്ടു. ഇന്നും സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ പഠനത്തിനു ശേഷം പ്രൊഫഷണൽ പ്രതിഭകളായി പുറത്തിറങ്ങുന്നത്. ഇന്നത്തെ ഭൂരിഭാഗം എഞ്ചിനീയറിംഗ് കോളേജ് ഉടമകളും തങ്ങളുടെ സ്ഥാപനത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തുക എന്നതിലുപരി അഡ്മിഷൻ ക്യാപിറ്റേഷൻ ഫീ വാങ്ങുന്നതിലും പണം മേടിച്ചുള്ള അധ്യാപക നിയമനത്തിലുമാണ് ശ്രദ്ധയൂന്നുന്നത്. എൻട്രൻസ് പരീക്ഷ ജയിച്ചവർക്കെല്ലാം യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെ പ്രവേശനം നൽകി സീറ്റ് തികയ്ക്കാനാണ് പല മാനേജ്മെന്റുകളും ശ്രമിച്ചിരുന്നത്. ദീർഘവീക്ഷണമില്ലാത്ത ഇത്തരം ചെയ്തികൾ തന്നെയാണ് ഈ രംഗത്ത് ഇന്ന് നേരിടുന്ന തിരിച്ചടികൾക്കും വെല്ലുവിളികൾക്കും കാരണമായി തീർന്നതെന്ന് നിസ്സംശയം പറയാനാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിന് മാറ്റം വന്നില്ലെങ്കിൽ അത് സാക്ഷര കേരളത്തിന് അപമാനകരമാണ്. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ പരിഹാര നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കേണ്ടതായുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് സുസ്ഥിരത സാധ്യമാക്കിയാൽ മാത്രമേ സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ യഥാർത്ഥ അടിത്തറ സുശക്തമാവുകയുള്ളൂ. വാർത്തയുടെ നിറം തേടി തനിനിറം.